ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
എന്താണ് perinthalmanna പട്ടണത്തിലെ കച്ചവടക്കാരുടെ സ്ഥിതി? Perinthalmanna യിലെ കച്ചവടക്കാരുടെ സ്ഥിതി നിങ്ങൾ പരിശോധിച്ച് നോക്കി. എത്ര കച്ചവടക്കാരാ മാറിപ്പോയത്? എത്ര കച്ചവടക്കാരാണ് കച്ചവട സ്ഥാനം പൂട്ടി പുറത്തു പോയത്? എന്താ കാരണം? കാരണം Perinthalmanna യിലേക്ക് വരാൻ പറ്റൂല, അവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, അതിന് മാത്രം കൺജസ്റ്റഡ് ആണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഒരൊറ്റ മാർഗം മാത്രം മുനിസിപ്പാലിറ്റി സ്വീകരിച്ചാൽ മതി. ഇതിനോട് നിങ്ങൾക്ക് നൈബറിംഗ് റോഡുകൾ, റിംഗ് റോഡുകൾ, ഒരുപാട് റിംഗ് റോഡുകളുണ്ട് ഇവിടെ. ആ റിംഗ് റോഡുകളൊക്കെ ഒന്ന് വീതി കൂട്ടി അത്യാവശ്യം ഗതാഗത യോഗ്യമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരമാണ്. ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരമാണ്. ഞാൻ ദിനേന എന്നോട് perinthalmanna പോകുന്ന ആളാണ്. ഇപ്പൊ ഞാൻ Perinthalmanna ക്ക് വരാറേ ഇല്ല. ഞാനിപ്പോ വലമ്പൂര് വഴി മുട്ടിയാവൃശി വഴിയിട്ട് അങ്ങനെ പോകാറുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളാണ് പോകുന്നത്, മണിക്കൂറുകൾ പോവാണ്. ഈ റിംഗ് റോഡുകൾ നന്നാക്കിയാൽ മതി, വേറൊന്നും ചെയ്യണ്ട. അതിനിപ്പോ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ടല്ലോ. അപ്പൊ ഞാൻ പറയട്ടെ, ഇവിടെ നജീബ് ഉണ്ട്, ഇവിടെ നജീബ് ഇതാ സംസാരിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു നയാ പൈസ ഗവൺമെന്റ് കൊടുക്കണില്ല. ഞങ്ങൾക്ക് ആർക്കും, ഞാനൊരു MLA ആണ്, ഒരു നയാ പൈസ ഗവൺമെന്റ് തരുന്നില്ല. ഞങ്ങളുടെ ആസ്തി വികസന ഫണ്ട്, ഞങ്ങളുടെ പ്രാദേശിക വികസന ഫണ്ട്, ഞങ്ങൾക്ക് അനുവദിക്കുന്ന മറ്റ് ഫണ്ടുകൾ വെച്ചിട്ടാണ് ഈ മായാജാലങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി perinthalmanna റോഡുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യാൻ ആരാ ബാക്കി? എത്ര പ്രാവശ്യം ഈ MLA എത്ര പ്രാവശ്യം നിരന്തരമായിട്ട് ഞങ്ങൾ നിയമസഭക്കകത്ത് കാണുന്നല്ലേ, എത്ര സബ്മിഷൻ ഈ റോഡുമായി ബന്ധപ്പെട്ട് കൊടുത്തു? ഈ മർച്ചന്റ് അസോസിയേഷൻ ഇവരെത്ര പ്രാവശ്യം MLA ഒത്ത് സമരം ചെയ്തു, നാട്ടുകാർ മുഴുവൻ സമരം ചെയ്തു. എത്ര കൊല്ലമായി സമരം തുടങ്ങിയിട്ട്? എന്താണ് ആ റോഡിന്റെ ശോച്യാവസ്ഥ? ഒരു ചലിക്കുന്ന ഒരു ഭരണകൂടം ഉണ്ട് എന്നുണ്ടെങ്കിൽ മിനിറ്റ് വെച്ച് നിർത്തി കാണിച്ചു തരാൻ, മിനിറ്റ് വെച്ച് കാണിച്ചു തരാം. പക്ഷെ ചെയ്യൂല. പ്രതിപക്ഷ വാർഡുകളുള്ള സമീപനം, പ്രതിപക്ഷ MLA-മാരുള്ള സമീപനം, ഗവൺമെന്റ് അങ്ങനെയാണ്. ഇത് UDF അല്ല, LDF ആണ്. Area committee, local committee, DC committee, അവരെന്താ പറയുന്നത് അതാ പോയി ഭരണകൂടം നടപ്പിലാക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾ പറയും 37 വാർഡുകളെ മുനിസിപ്പാലിറ്റി, 37 വാർഡിലേക്ക് കടന്നു ചെല്ലി അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ നിങ്ങൾ അവരുമായിട്ട് സംവദിക്കും. നിങ്ങളോട് കാര്യങ്ങൾ പറയണ്ടോ? നിങ്ങൾ പറയണം അവരോട്, ഇവിടെ ഞങ്ങൾ അധികാരത്തിൽ വരാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ പരിഹാരം ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കാം. ഒരു മടിയും വേണ്ട, കാരണം അത്രപ്പം മടുത്ത്. ഇപ്പൊ ഞാൻ ഇവിടെ ഒലിങ്കരയിലെ ഫ്ലാറ്റ്, എന്താ ഫ്ലാറ്റിന്റെ സ്ഥിതി? അടിസ്ഥാന സൗകര്യങ്ങൾ വല്ലതും എത്ര കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റിയത്? മാലിന്യ സംസ്കരണമുണ്ടോ? അത്ര എത്ര 100-300ഓളം കുടുംബക്കാര് ഞങ്ങളെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ്. അവിടെ താമസിക്കുന്ന ഒലിങ്കരയിലേക്ക് ചെല്ലി എന്ന് ചോദിച്ചു നോക്കി, എന്താ അവിടുത്തെ ആൾക്കാരുടെ സ്ഥിതി. ഞങ്ങളിത് വെറുതെ പറയുന്നതല്ല, ഇവിടെ മാധ്യമ പ്രതിനിധികളുണ്ടല്ലോ. ഞങ്ങൾ വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയാണ് പറയുന്നത്. ജൂബിലി റോഡ് എന്താണ്, എത്ര കൊല്ലമായിട്ട് അങ്ങനെ കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റി വിചാരിച്ചാൽ തീരേണ്ട പ്രശ്നമാണ്. ഒക്കെ വ്യാപകമായ അഴിമതിയാണ് നടക്കുന്നത്. ഹൈടെക് മാർക്കറ്റാ പറഞ്ഞത്, ഹൈടെക് മാർക്കറ്റ്. ആ സ്കെൽട്ടൻ അവിടെ കിടക്കണം എത്ര കൊല്ലായി? റൂം വാടകയ്ക്ക് ലേലം പിടിച്ച ആൾക്കാർക്ക് പൈസ വാങ്ങിപ്പോയി പലരും.